ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ അടുത്ത സീസണിന് മുന്നോടിയായുള്ള പ്രീ സീസൺ യാത്ര തായ്ലൻഡിലേക്കാകും നടക്കുക. ക്ലബ്ബ് അടുത്ത മാസം തായ്ലൻഡിലേക്ക് യാത്ര ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ഇത്തവണ നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ച് സീസണ് വേണ്ടി നന്നായി ഒരുങ്ങാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നത്. പുതിയ പരിശീലകൻ മൈക്കിൾ സ്റ്റാറെ ഈ മാസം അവസാനം കൊച്ചിയിലെത്താൻ സാധ്യതയുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ജൂലൈ ആദ്യവാരം ഇന്ത്യൻ താരങ്ങളെ വെച്ച് കൊച്ചിയിൽ ക്യാമ്പ് ആരംഭിക്കും. അതിനുശേഷം അവർ തായ്ലൻഡിലേക്ക് യാത്ര തിരിക്കും. മൂന്നാഴ്ചയോളം കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങൾ നേരെ തായ്ലൻഡിലേക്കാകും എത്തുക. ബ്ലാസ്റ്റേഴ്സ് അവിടെ 3 പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. തായ്ലൻഡിലെ പ്രീ സീസൺ കഴിഞ്ഞ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിൽ ചെന്ന് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കും. ജൂലൈ ആകും മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ വിദേശ താരങ്ങളുടെ സൈനിങ് പൂർത്തിയാക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. അവസാന 2 സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് UAE-യിലായിരുന്നു പ്രീ സീസൺ യാത്ര നടത്തിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.